നമസ്കാരം. പുഷ്പ 2 പ്രീമിയറിനിടെയുണ്ടായ അപകടത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെതിരെ കേസെടുത്തു. അല്ലു അർജുനെ കൂടാതെ അപകടം നടന്ന സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും താരത്തിന്റെ സെക്യൂരിറ്റി ടീമിനെതിരെയും കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വരുത്തിയ വീഴ്ചയാണ് ഇത്രയും വലിയ ദുരന്തത്തിന് വഴിവെച്ചത് എന്നാണ് ഹൈദരാബാദ് സെൻട്രൽ സോൺ DCP വ്യക്തമാക്കിയത്. മുൻകൂർ അറിയിപ്പില്ലാതെയാണ് അല്ലു അർജുൻ ബുധനാഴ്ച രാത്രി ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്കായി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലെത്തിയത്. ഇതോടെ നടനെ കാണാൻ ആളുകൾ ഇരച്ചെത്തിയതോടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശി രേവതിക്ക് ജീവൻ നഷ്ടമായത്. സംഭവത്തിൽ കടുത്ത പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് നടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അല്ലു അർജുൻ സിനിമയുടെ പ്രീമിയറിന് എത്തുമെന്ന് തിയേറ്റർ മാനേജ്മെന്റിന് അറിയാമായിരുന്നുവെങ്കിലും ഈ വിവരം പോലീസിനെ അറിയിക്കുന്നത് അവസാന നിമിഷം മാത്രമാണ്. രാത്രി 9:30-ഓടെയാണ് താരവും കുടുംബവും തിയേറ്ററിലെത്തിയത്. തുറന്ന ജീപ്പിൽ താരത്തെ കണ്ടതോടെ ആളുകൾ തിക്കി തിരക്കി എത്തുകയായിരുന്നു. ഇങ്ങനെ എത്തിയ ആളുകളെ താരത്തിന്റെ സെക്യൂരിറ്റി ടീം മർദ്ദിക്കുകയും ഇത് തിക്കിനും തിരക്കിനും കാരണമാവുകയുമായിരുന്നു. മരിച്ച രേവതി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ ഭർത്താവ് ഭാസ്കറിനും മക്കളായ തേജിനും സാൻവിക്കും ഒപ്പമാണ് പ്രീമിയർ ഷോ കാണാനെത്തിയത്. അപകടത്തിൽ പരിക്കേറ്റ ഇവരുടെ ഭർത്താവും മക്കളും ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തിയേറ്ററിലേക്ക് സിനിമയിലെ നായകനായ അല്ലു അർജുനും സംവിധായകൻ സുകുമാറും എത്തിയതോടെ ആരാധകരുടെ ആവേശം അതിരുകടന്നതായിരുന്നു അപകടത്തിന് വഴിവെച്ചത്. രാത്രിയിൽ തന്നെ സിനിമയുടെ റിലീസിന്റെ ഭാഗമായി ആരാധകരുടെ വലിയ നിര തന്നെ തിയേറ്ററിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഇതിനിടയിലായിരുന്നു അല്ലു അർജുനും സംവിധായകൻ സുകുമാറും തിയേറ്ററിലെത്തിയത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ വന്നതോടെ പോലീസ് ലാത്തി വീശി. ഇതോടെ ജനം തിക്കി തിരക്കി. തിക്കിലും തിരക്കിലും പെട്ട് രേവതി ബോധരഹിതയായി നിലത്ത് വീഴുകയായിരുന്നു. ആളുകൾ രേവതിയുടെ പുറത്തേക്ക് വീണതോടെ നില ഗുരുതരമായി. രേവതിയുടെ ഒപ്പമുണ്ടായിരുന്ന മകൻ തേജും ബോധം കെട്ട് വീണു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രേവതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. തേജിന്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. പരിക്കേറ്റ രേവതിയുടെ ഭർത്താവൻ ഭാസ്കറും മകൾ സാൻവിയും ചികിത്സയിലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുഷ്പ 2-വിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ലോകമാകെ 12,000 സ്ക്രീനുകളിലാണ് റിലീസ്. കേരളത്തിൽ 500-ലേറെ സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ 250 കോടി കടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. സുകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അല്ലു അർജുന് പുറമെ രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ തുടങ്ങി ഒട്ടനവധി താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. 400 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് റിപ്പോർട്ടുകൾ.